ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകിയും അഭിയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അഭിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രജയും അപർണയൊക്കെ കൂടി ഒരു പ്ലാൻ ഒരുക്കി. പക്ഷേ അത് കൊളമായി. ഇനി എന്തായാലും ഈ ഒരു കേസിന്റെ പേരിൽ അഭിയെ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഇനി അടുത്തൊരു പ്ലാനുമായിട്ട് അപർണ വരികയാണ്. പക്ഷേ ഉടൻ തന്നെ യഥാർത്ഥത്തിൽ ജാനകി ആരാണ്, എന്താണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ അപർണ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രജ ജാനകിയെ കാണാനായിട്ട് വന്നിരുന്നു. ജാനകിയെ കണ്ടതിന് ശേഷം അന്ന്, അതായത് ജാനകിയുടെ അമ്മ രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടാതെ അവർ ചികിത്സയുമായിട്ട് നടന്നിരുന്ന ആ സമയത്താണ്, ആ ഒരു സമയത്തെ കാര്യമാണ് ജാനകി ഇതേപോലെ ഇന്ദ്രജ പറയുന്നത്. അപ്പോൾ ജാനകിയെ കാണാനായിട്ട് ഇന്ദ്രജ ചെന്നിരുന്നു. അതിനുശേഷം ആദ്യം മേരിക്കുട്ടി അമ്മയായിരിക്കും ജാനകിയുടെ അമ്മ എന്നാണ് ഇന്ദ്രജ വിചാരിച്ചത്. അകത്ത് കയറി മേരിക്കുട്ടി അമ്മയോട് സംസാരിച്ചപ്പോഴാണ് രാധാമണിയാണ് ജാനകിയുടെ അമ്മ എന്ന് തിരിച്ചറിഞ്ഞത്. രാധാമണിയെ കണ്ടു, സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇന്ദ്രജ പറയുന്നുണ്ട് ജാനകിയോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന്. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം ജാനകിയെ ഭീഷണിപ്പെടുത്താനായിട്ട് ഇന്ദ്രജ ശ്രമിക്കുവാണ്. മാത്രമല്ല നകുലൻ ജാനകിയെ കണ്ട കാര്യവും കൂടി ഇന്ദ്രജ പറയുന്നുണ്ട്. നിനക്കെന്നിട്ടും എന്നെ കണ്ടിട്ട് ഒരു ഭയവും ഇല്ലല്ലോ എന്നാണ് ജാനകിയോട് ഇന്ദ്രജ ചോദിക്കുന്നത്. എന്നാൽ തിരിച്ച് ജാനകി തിരികെ മറുപടി പറഞ്ഞത്, നിങ്ങളെ കണ്ടിട്ട് എനിക്ക് യാതൊരു ഭയവുമില്ല, ഞാൻ തെറ്റ് ചെയ്യുന്നെങ്കിൽ മാത്രമേ നിങ്ങളെ ഭയക്കേണ്ട കാര്യമുള്ളൂ, തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് നിങ്ങളെ ഭയക്കേണ്ട കാര്യമില്ല എന്നും ജാനകി ജോലിക്ക് വേണ്ടിയിട്ട് ആദ്യം ഇന്ദ്രജയുടെ ആ ഒരു കമ്പനിയിൽ ജോലിക്ക് പോയതും അവസാനം നകുലനുമായിട്ടുള്ള ആ എൻഗേജ്മെന്റിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ട കാര്യം വരെ ഇന്ദ്രജയോട് ജാനകി പറയുകയും ഇന്ദ്രജയെ കുത്തി കുത്തി വേദനിപ്പിക്കാനായിട്ടും ജാനകി ശ്രമിച്ചു. അപ്പോ നീ ഒന്ന് മനസ്സിലാക്കണം ജാനകി, നകുലൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുകയാണ്. അവൻ നിന്നെ അല്ലാതെ പറ്റത്തില്ല, നിന്നെ അല്ലാതെ വേറെ ആരെ വിവാഹം കഴിക്കത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് അവൻ. ഇപ്പോൾ നിനക്ക് സ്വർണം വാങ്ങിച്ചതിന്റെ കൂട്ടത്തില് അവൻ ഒരു സ്വർണ്ണ താലി കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ താലിമാല അവൻ ഇപ്പോഴും കയ്യിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിന്നെ വിവാഹം കഴിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴും നകുലനെ വിവാഹമല്ല, മറിച്ച് ഒരു ട്രീറ്റ്മെന്റ് ആണ് ആവശ്യം. അവനെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ട് അവനെ ചികിത്സിപ്പിക്കുക, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ജാനകി ഇന്ദ്രജയെ അവിടുന്ന് ആട്ടി പുറത്താക്കി. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നകുലനോട് ഇന്ദ്രജ പറയുകയും അഭിയെ കുടുക്കിയത് ജാനകി അങ്ങനെയെങ്കിലും അളകാപുരിയിൽ നിന്നും പുറത്തു കൊണ്ടുവരാനായിട്ടാണ്, അങ്ങനെയാണെങ്കിൽ നിന്റെയും ജാനകിയുടെ വിവാഹം നടത്താമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്നും ഇന്ദ്രജ നകുലനോട് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് ഇനി അടുത്തെന്ത് പ്ലാൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇനി അടുത്തെന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അവരെ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സമയം അപർണയ്ക്ക് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങ് പടനിലത്ത് വിശ്വനാഥൻ തമ്പി അപർണയുടെ വീട്ടിലാണ് വന്നത്. അപ്പൊ അപർണ ആ പോസ്റ്റ് പൊട്ടിച്ചു വായിച്ചതിന് ശേഷം തമ്പിയെ വിളിക്കുവാണ്. തമ്പി ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് വന്നപ്പോ എന്ത് പറ്റി, എന്താ കാര്യം, അല്ലെങ്കിൽ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോഴാണ് തന്റെ കയ്യിൽ ഒരു പോസ്റ്റ് ലെറ്റർ കിട്ടിയ കാര്യം അപർണ പറയുന്നത്. അപ്പോൾ ഇത് എന്ത് പോസ്റ്റാണ്, എന്ത് ലെറ്റർ ആണ് എന്ന് അപർണ എടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് അമല് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. അപർണയുടെ പേരിലാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. തനിക്കിനി അപർണയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമൽ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തതാണ്. അപ്പോൾ ഇനി ഉടൻ തന്നെ അതിന്റെ കേസ് കാര്യങ്ങളൊക്കെ കോടതിയിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയോട് സംസാരിക്കുന്നതാണ്. അപ്പൊ തമ്പിക്ക് ഈ ഒരു കാര്യം കേട്ടപ്പോൾ വലിയ ഷോക്കായിപ്പോയി. ഒരിക്കലും തമ്പി പ്രതീക്ഷിച്ചിരുന്നില്ല തന്റെ മകളുടെ ജീവിതം ഇങ്ങനെയായി തീരുമെന്ന്, ഇങ്ങനെ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ തന്റെ മകളുടെ പേരിൽ വരുമെന്ന് തമ്പി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന വസുന്ധര ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എന്നിട്ട് അപർണയോട് പറയുകയാണ്, അപർണയോട് മാത്രമല്ല അപർണയോടും തമ്പിയോടും പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നിന്നെ കരുവാക്കുകയാണ് ചെയ്തത്. നിന്റെ അച്ഛൻ നിന്റെ ജീവിതം ഒരു എന്താ പറയാ, ഒരു തട്ടിക്കളിക്കുന്ന ഒരു പാവയാക്കി നിന്നെ മാറ്റി. നിന്റെ അച്ഛന്റെ പ്രതികാരത്തിന് വേണ്ടിയിട്ട് നിന്നെ ബലിയാടാക്കി. അങ്ങനെ ഇപ്പോ നിന്റെ വിവാഹ ജീവിതമാണ് തകർന്നിരിക്കുന്നത്. വിവാഹം ഇല്ലാതെ അല്ലെങ്കിൽ ഭർത്താവിന് പോലും നിന്നെ വേണ്ടാതെ ഈ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ എത്തിയെന്ന് ഇത് അവിടുന്ന് വസുന്ധര പറയുന്നുണ്ട്. വസുന്ധരയോട് തമ്പി ദേഷ്യം കാണിച്ച് വസുന്ധരെ പറഞ്ഞു വിട്ടുവെങ്കിൽ പോലും വസുന്ധര പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് തമ്പിക്കും തോന്നി. തന്റെ വാശിക്കും പകയ്ക്കും വേണ്ടിയിട്ട് തന്റെ മകളുടെ ജീവിതം താൻ ബലിയാടാക്കി എന്ന് തമ്പിക്കും തോന്നി. മാത്രമല്ല ഇപ്പൊ അമലിനാണെങ്കിൽ അപർണയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല, അപർണയെ വേണ്ട, അതുകൊണ്ട് തന്നെയാണ് അവൻ ഡിവോഴ്സ് പെറ്റീഷൻ അയച്ചിരിക്കുന്നത്. പക്ഷെ മോൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കും. ഞാൻ ഈ ഒരു ഡിവോഴ്സ് പെറ്റീഷനിൽ ഒരു പരിഹാരം കണ്ടുപിടിക്കുകയും ഇത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കി തരാം, നീ പേടിക്കണ്ട, ഞാൻ എന്തെങ്കിലും പരിഹാരം കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി അവിടെ അപർണയെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞെങ്കിലും അപർണയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപർണയ്ക്ക് സങ്കടമോ പേടിയോ അല്ല, മറിച്ച് ഭയങ്കര ദേഷ്യമാണ് അപർണയ്ക്ക് തോന്നുന്നത്. എന്തൊക്കെയോ വലിയൊരു ദേഷ്യം അപർണയുടെ മനസ്സിലുണ്ട്. തിരികെ അപർണ നേരെ അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തിയതിനു ശേഷം അപർണ നേരെ അപ്പോ ജാനകിയും അഭിയും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അപർണയ്ക്കറിയാം ജാനകിയും അഭിയും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അപർണയ്ക്കറിയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപർണയ്ക്ക് തോന്നി അമൽ മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, അവരെന്തായാലും ഈ ഒരു കാര്യം തടയാനേ ശ്രമിക്കത്തുള്ളൂ, അവരുറപ്പായിട്ട് ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് അപർണയ്ക്ക് അറിയാം. അപ്പൊ ഭയങ്കര ഒരു ദേഷ്യത്തിലാണ് അപർണ നിൽക്കുന്നത്. ഭയങ്കര ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ കട്ടിയായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ അല്ലെങ്കിൽ ഇനി തന്റെ മുന്നിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. നേരെ ചെന്ന ഉടനെ തന്നെ ജാനകിയോടും പറയുന്നുണ്ട്, ഈ ഒരു ലെറ്റർ വായിച്ചു നോക്ക്, ഇത് നീയാണ് വായിക്കേണ്ടത്, ഇത് എന്റെ വീട്ടില് എനിക്ക് വന്ന ലെറ്ററാണ്, പക്ഷെ നീയാണ് വായിക്കേണ്ടത്. അപ്പൊ ഉടൻ തന്നെ അപർണ ആ ലെറ്റർ, അപ്പൊ അപർണയുടെ കയ്യിൽ നിന്നും ജാനകി ആ ലെറ്റർ വാങ്ങിച്ചില്ല. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അഭിയും പിന്നെ അമലും കൂടി അവിടേക്ക് വന്നു. അപ്പൊ അവര് വന്ന ഉടനെ തന്നെ എന്താ കാര്യം, എന്താ സംഭവം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോ ഇങ്ങനെ പറയുവാണ്, തന്റെ കയ്യിൽ ഒരു ലെറ്റർ ഉണ്ട്, അപ്പൊ ഇത് വായിച്ചു നോക്കാനായിട്ട് ജാനകിയോട് ആവശ്യപ്പെടുവാണ്. അപ്പൊ ജാനകി ആരും വായിച്ചില്ല. വായിക്കണ്ട, ഞാൻ തന്നെ ഇതിലുള്ളത് എന്താണെന്ന് പറയാം. ഇത് അമല് എനിക്ക് വേണ്ടിയിട്ട് എന്റെ പേരിൽ ചെയ്ത ഒരു, എനിക്ക് അയച്ച ഒരു ലെറ്ററാണ്. എന്റെയും അമലിന്റെയും, അമലിന് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഒരു കേസിന്റെ പെറ്റീഷനാണിത്. അപ്പോൾ അമൽ പറഞ്ഞു, അതെ, എനിക്ക് അപർണയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം വേണം, പക്ഷേ അപർണയ്ക്കൊപ്പം ജീവിച്ചാൽ എനിക്കത് കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഡിവോഴ്സ് പെറ്റീഷന് കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അപർണയ്ക്ക് നല്ല ദേഷ്യം വന്നു. അഭിയും ജാനകിയും ഷോക്കായപ്പോ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഒരിക്കലും അമലിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ അമല, നീ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്, അല്ലെങ്കിൽ നീ എന്താ ഈ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അമല് പറയുവാണ്, എനിക്കിനി ഇവൾക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ അപർണയുടെ ചിന്ത, അപർണ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നീ വിചാരിച്ചത് എന്താ, ഈ കേസ് ഉടനെ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിനക്ക് ഡിവോഴ്സ് തരുമെന്നാണോ? അല്ല, നിനക്ക് ഇതിൽ ഒപ്പിട്ട് തന്നാലല്ലേ, അല്ലെങ്കിൽ ഞാനും കൂടി സമ്മതിച്ചാലല്ലേ നിനക്ക് ഡിവോഴ്സ് കിട്ടത്തുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ സമ്മതിക്കത്തില്ല, നിനക്ക് ഡിവോഴ്സ് തരാനായിട്ട് ഞാൻ ഒരുക്കമല്ല എന്ന് അപർണ പറഞ്ഞു. തിരിച്ച് അമല് തിരിച്ചൊരു തിരിച്ചടി എന്ന് വേണം കൊടുത്തു. നിന്റെ വിചാരം ഞാൻ ഈ കേസ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നാണോ നിന്റെ വിചാരം? അല്ല, ഞാൻ അത് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല. ഞാൻ എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നീ കോടതി കയറി ഇറങ്ങണം, നീ കോടതിയിൽ വന്ന് അവിടെ ആദ്യം ഇത് ഒരു ദിവസം കൊണ്ടൊന്നും തീരത്തില്ല, 1, 2, 3 വർഷം എടുക്കും, ഒരുപാട് ഈ ഒരു കേസ് ഒരുപാട് നീളും. അപ്പോൾ ആ ഒരു അത്രയും വർഷവും നീ കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി നിനക്ക് മടുക്കണം. അങ്ങനെ നിനക്കൊരു തിരിച്ചടി തരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഈ പെറ്റീഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ഡേറ്റിൽ നീയും നിന്റെ അച്ഛനും കൂടി കോടതിയിൽ വരണം, എന്നിട്ട് നിനക്ക് ഞാൻ ഒരു ഒന്നാം തരം പണി തരും എന്ന് അമല് അപർണയോട് പറയുന്നുണ്ട്. അപ്പൊ അപർണയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് നല്ല ദേഷ്യം വന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ അപർണയും നല്ല ദേഷ്യത്തിലാണ്. ഇത് എന്റെ വീടാണെന്നൊക്കെ പറഞ്ഞ് അപർണ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും തനിക്ക് പിടിച്ചിരിക്കാൻ ഇനി കുറച്ച് പാടാണ് എന്ന് അപർണയ്ക്ക് മനസ്സിലായി. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ അപർണയുടെയും ജാനകിയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും അപർണ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. തന്റെ അച്ഛൻ നല്ല ഒരാളാണ്, തന്റെ അച്ഛൻ പാവമാണ് എന്നൊക്കെയാണ് അപർണ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ തന്റെ അച്ഛൻ പാവമല്ല, ഒരു ക്രൂരനാണ്.
ജാനകിയെ താൻ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും ആ ജാനകി തന്റെ ചേച്ചിയാണ് എന്നുള്ള സത്യം കൂടി അപർണ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ഈ സത്യങ്ങൾ അത് അപർണ അറിഞ്ഞു കഴിഞ്ഞാൽ ജാനകിയെ തന്റെ ചേച്ചിയായിട്ട് അപർണ അംഗീകരിക്കുമോ? തമ്പിക്കെതിരെ പോരാടാനായിട്ടും തമ്പിക്കെതിരെ വിരൽ ചൂണ്ടാനായിട്ടും അപർണ തയ്യാറാകുമോ? ഈ സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? സ്വാഭാവികമായിട്ടും ഇതുവരെ അറിഞ്ഞില്ലെങ്കിൽ പോലും വസുന്ധരയ്ക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. ജാനകി രാധാമണിയുടെ അമ്മയാണോ എന്നുള്ള സംശയം ചെറുതായിട്ടുണ്ട്. അങ്ങനെ ജാനകി രാധാമണിയുടെ അമ്മയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തമ്പി രാധാമണിയെ ഉപദ്രവിച്ചു പീഡിപ്പിച്ചു എന്നുള്ള കേസും സത്യമാകുമെന്ന് അവിടെ വസുന്ധരയ്ക്കറിയാം. അപ്പൊ അതിന്റെ സത്യാവസ്ഥ തേടിയും വസുന്ധര പോവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.